അമ്മ പറഞ്ഞിരിക്കാനും കൈക്കോട്ട് തരാൻ.
അമ്മേ, സുനീഷിന്റെ മോള് വന്നിട്ടുണ്ട്. കൈക്കോട്ട് എവിടെയുള്ളേ? കൈക്കോട്ട് രമണി എഴുതിന്റെ വീട്ടിലുള്ള, ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചോ.
ആ. രമണി ചേച്ചി, ലീല ചേച്ചി ഉണ്ടായിരുന്നു പറഞ്ഞിന് ഇവിടെ കൈക്കോട്ടുണ്ടെന്ന്.
അത് രാധ എന്റെ വീട്ടിലേനുള്ളാടാ, പണിക്കാരുണ്ട് ഏറ്റെടുത്തുണ്ട് നോക്കി.
ആ. രാധേച്ചി, രമണി ചേച്ചി പറഞ്ഞിരിക്കാനും ഞാളെ കൈക്കോട്ടുണ്ട് ഇവിടാന്ന്.
അത് മോളെ, ഇപ്പൊ ഞാൻ പണിക്കാറുള്ളന്ന് മായിക്കൊണ്ടുപോയിക്കാനെ, പിന്നെ അതൊരു തേലും നോക്കി നടന്നിട്ട് കാണുന്നില്ല. എന്തെന്ന് ആയിപ്പോയെന്ന് എനിക്ക് തിരിഞ്ഞിക്കില്ല.
നല്ല കോള, ഞാൻ അമ്മേനോട് പറയട്ടെ.
അല്ലണേ, കൈക്കോട്ട് കിട്ടിക്കാ?
ഇല്ലമ്മേ.
ഏ, ആരാ കൊണ്ടുപോയേ?
രാധേച്ചി ഉണ്ടായിരുന്നു, കാണാണ്ടായി പോയി.
രാധേച്ചിയേ, ഞാ ഞങ്ങളെ കൈക്കോട്ട് എടുത്ത് പോയി.
അത് ഞാൻ എന്റെ മോളോട് പറഞ്ഞിക്കേനു, എങ്ങനെയാ അത് കാണാണ്ടായിപ്പോയെന്ന് അറിയല്ല.
അതെങ്ങനെയാ കാണാണ്ടായി പോവാ?
ഞാൻ നിങ്ങൾക്ക് കൈക്കോട്ട് തന്നിക്കാ, നിങ്ങളെന്തിനാ എന്റെ കൈക്കോട്ട് വാങ്ങിയേ?
അതിനെന്താ, ഞാൻ ഓക്ക് കൊടുത്തേന്, ഓളല്ലേ കാണാണ്ടാക്കിയേ.
നിങ്ങൾ ആർക്ക് കൊടുത്താലും ഇല്ല, എന്റെ കൈക്കോട്ട് എനിക്ക് ഇപ്പം കിട്ടണം. നിങ്ങളല്ലേ വാങ്ങിക്കൊണ്ടുപോയേ?
ഞാൻ ഇഞ്ചി അടുത്തൊന്നും വാങ്ങിക്കില്ലാലോ.
രാധേച്ചി, എന്റെ കൈക്കോട്ട് നിങ്ങൾക്ക്.
അതിന് ഞാൻ എന്നോട് കൈക്കോട്ട് വാങ്ങിനാ?
മോളെ, ഞാൻ കൈക്കോട്ട് രമണി അടുത്തേക്ക് കൊടുത്തുക്ക്.
ഏത് രമണി അടുത്ത് കൊടുത്താലും ഇല്ല, എന്റെ കൈക്കോട്ട് എനിക്ക് ഇപ്പം കിട്ടണം.
ഇല്ല രമണി അടുത്തേ കൈക്കോട്ട് ഇങ്ങളെ വിശ്വസിച്ചിട്ട് തന്നേരെ ഞാൻ.
രാധിയാടോ കൊണ്ടുപോയി, ഞാനെന്താക്കുവനാ?
ഒരു കൈക്കോട്ട് നിങ്ങൾ ഇങ്ങനെ ബെന ഉണ്ടാക്കിയാലോ? കാണാണ്ടായിപ്പോയെന്ന് ഞാനിപ്പോ എന്നാ ചെയ്യണ്ടേ?
കൈക്കോട്ട് കൈക്കോട്ട്
കൈക്കോട്ട് കിട്ടണോ?
ഞാൻ തന്ന കൈക്കോട്ട് ഞാൻ എനിക്കല്ലേ കൈക്കോട്ട്.
കൈക്കോട്ട്. എന്റെ കൈക്കോട്ട് ഇപ്പം.
ഞാൻ എനിക്കല്ലേ കൈക്കോട്ട്, ഞാൻ എനിക്കല്ലേ കൈക്കോട്ട് തന്നെ.
എന്റെ
Hello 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 hello, എടാ നിർത്തണോ, നിർത്താനാ പറഞ്ഞേ. ഇതല്ലേ നിങ്ങളെ കൈക്കോട്ട്?
എന്റെ കൈക്കോട്ടല്ലേ?
ആ, ഞാൻ നിങ്ങൾ വീട്ടിൽ വന്നാൽ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ കുളിക്കുന്നാറ്റാ. പിന്നെ ഞാൻ പിന്നെ അങ്ങ് എടുത്ത് നമ്മളെ ഇടവലത്തല്ലേ. അതിന് എന്ത് കുലുമാലോടെ ഇത്? നിങ്ങളെ കൈക്കോട്ട് തുറന്നാറ്റാ ഇത്.
ഇതെന്റെ കൈക്കോട്ടല്ലേ? എന്റെ കൈക്കോട്ട് ഇതല്ല.
നിങ്ങളല്ലേ?
അല്ല.
അപ്പൊ നിങ്ങളെ കൈക്കോട്ടെ?
അതല്ലേ ഞാൻ ചോദിക്കുന്നത്, എന്റെ കൈക്കോട്ട് എടുത്തു.
ഇതെന്റെ കാണാണ്ടായ കൈക്കോട്ടല്ലേ?
ഇനി എന്റെ കൈക്കോട്ട് ആർക്കാ കൊടുത്തേ?
ഞാൻ രമണി അടുത്തേക്ക് കൊടുത്ത കൈക്കോട്ടാ.
എന്നിട്ട്
കൈക്കോട്ട് ഇതാ ഇഞ്ച ഇഞ്ഞ ആക്കുമ്പോ അങ്ങ് ആക്കി പോരു പോരെ.
എനക്ക് കൈക്കോട്ട് ഇപ്പം കിട്ടണം. എന്നാ പിന്നെ ഇതെങ്കിലും ഇതിങ്ങെടുക്കട്ടെ.
എന്റെ കൈക്കോട്ടല്ലേ ഇത്?
എന്നാലും ഇവളെ കൈക്കോട്ട് എന്തായിപ്പോയി?
അമ്മ, നമ്മളെ കൈക്കോട്ടെവിടെ പോയി?